കഞ്ചാവ് കടത്തിയ കേസിൽ കുളപ്പുള്ളി സ്വദേശിയായ യുവാവിന് 12 വർഷം തടവും 1 ലക്ഷം രൂപ പിഴയും വിധിച്ചു. കുളപ്പുള്ളി കിണറ്റിൻകര മമ്മിളിക്കുന്നത്ത് മുകേഷിനെയാണ് 12 വർഷം കഠിന തടവിന് പാലക്കാട് സെക്കൻഡ് അഡീഷണൽ സെഷൻസ് കോടതി ശിക്ഷിച്ചത്. 2017-ൽ വെള്ളിയാങ്കല്ലിൽ നിന്നും 21 കിലോയിലധികം കഞ്ചാവ് പിടികൂടിയ കേസിലാണ് വിധി. 2017 ഡിസംബർ 14-ന് തൃത്താല വെള്ളിയാങ്കല്ലിൽ നിന്നാണ് മുകേഷിനെ പോലീസ് പിടികൂടുന്നത്. ഇയാളിൽ നിന്ന് 21.200 കിലോഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്തിരുന്നു. എസ്ഐ കൃഷ്ണൻ കാളിദാസിന്റെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടിയ കഞ്ചാവ് കേസിൽ പട്ടാമ്പി ഇൻസ്പെക്ടറായിരുന്നു പി വി രമേശ് കേസ് അന്വേഷിച്ചത്. ഷൊർണൂരിലെയും കുളപ്പുള്ളിയിലെയും കഞ്ചാവ് വിൽപ്പന ശൃംഖലയിലെ കണ്ണിയാണ് ഇയാളെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. വൻതോതിൽ കഞ്ചാവ് എത്തിച്ച് വിൽപ്പന നടത്തുന്നതായും പോലീസ് പറയുന്നു. കഴിഞ്ഞ മാസങ്ങളിലും ഇയാളുടെ വീട്ടിൽ നിന്നും ഷൊർണൂർ പോലീസ് കഞ്ചാവ് പിടിച്ചെടുത്തിട്ടുണ്ട്. ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.